ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോഴുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന നെയ്യാറ്റിൻകര മഹേശ്വരം ചെങ്കൽ മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിലാണ്. രാവിലെ വന്നു. ഇതാണ് ക്ഷേത്രത്തിന്റെ മുൻവശം. ഇവിടെ നിന്നും ക്ഷേത്രം പ്രദക്ഷിണം ചെയ്തു. ക്ഷേത്രത്തിൽ പരംപിതാവും ജഗന്മാതാവും ഒരുമിച്ചുള്ള പ്രതിഷ്ഠയാണുള്ളത് കേട്ടോ. മനസ്സിലെ സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം തീർത്ത് ശാന്തസുന്ദരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. മനസ്സ് നിറച്ച് ഉമാമഹേശ്വരന്മാരെ തൊഴാനുള്ള ഭാഗ്യം കിട്ടി. പ്രദക്ഷിണം കഴിഞ്ഞ് ഗണപതി ഭഗവാന്റെ ക്ഷേത്രമുണ്ട്. മുപ്പത്താറ് വിഗ്രഹങ്ങൾ അടങ്ങിയ ക്ഷേത്രമാണ്. പിന്നെ നവഗ്രഹങ്ങളുടെയും അയ്യപ്പന്റെയും ക്ഷേത്രമുണ്ട്. അവിടെ നിന്നും നാഗഭഗവാന്റെ അടുത്ത് എത്തി. അവിടെ നിന്നും ഇവിടെ വലിയൊരു ശിവലിംഗ പ്രതിഷ്ഠയുണ്ട്. അവിടേക്കാണ് പോകുന്നത് കേട്ടോ. അവിടെ ആ ശിവപ്രതിഷ്ഠയുടെ ഉള്ളില് നൂറ്റിയെട്ട് ശിവലിംഗങ്ങൾ ഉണ്ട്. ഈ നൂറ്റിയെട്ട് ശിവലിംഗങ്ങൾ ദർശിച്ചതിന് ശേഷം മുകളിൽ നിന്നും കൈലാസത്തിലിരിക്കുന്ന ഉമാമഹേശ്വരനെയാണ് കാണുന്നത്. അതിനുശേഷം ഹനുമാൻ സ്വാമിയുടെ വായിലൂടെ താഴേക്ക് ഇറങ്ങുന്നു. അവിടെയും അഷ്ടലക്ഷ്മിയെയും വൈകുണ്ഠനാഥനെയും ഒക്കെ കാണാം. ഇത് അവിടുത്തെ മനോഹരമായ ഒരു പൂന്തോട്ടമാണ്. ക്ഷേത്ര പൂജകൾക്ക് മാത്രമായിട്ട് നട്ടുവളർത്തിയ ചെടികളാണ് ഇവിടെ കൂടുതലുമുള്ളത്. ഇതാണ് ആ വലിയ ശിവലിംഗം. മഹാദേവന്റെ ഉടുക്കും ഇരുപുറവും തൃശൂലങ്ങളുമുള്ളത്.
അവിടെ എല്ലാം ദർശിച്ച് അവിടെ നിന്നും ഇതാണ് വലിയ ശിവലിംഗം. ഈ ഹനുമാന്റെ വായിലൂടെയാണ് കീഴ്പോട്ട് ഇറങ്ങുന്നത്. അവിടെ ദേവലോകവും വൈകുണ്ഠവും എല്ലാം നമുക്ക് ദർശിക്കാൻ കഴിയും കേട്ടോ. നല്ലൊരു കണ്ണിന് കുളിർമയാകുന്ന കാഴ്ചകളാണ് അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ആളുകളൊക്കെ ഒരുപാട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. വലിയ ശിവലിംഗത്തിന്റെ ഉള്ളിൽ ഫോട്ടോ എടുക്കാനുള്ള അനുവാദമില്ല. പിന്നെ ഇവിടെ ഒരു കൂവളമുണ്ട്. ആ കൂവളത്തിന്റെ അടുത്ത് നിന്നൊരു ഫോട്ടോ എടുത്തു. നല്ല സുഗന്ധമുള്ളൊരു കാറ്റാണ് അവിടെ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിനും ശരീരത്തിനും ഒപ്പം ഒരുപോലെ അനുഭവപ്പെടുന്നത്. ഇത് ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരികയാണ്. സമാധാനപരമായ ദർശനമായിരുന്നു കേട്ടോ. സന്തോഷം തോന്നി മനസ്സിന് ശരീരത്തിനുമൊക്കെ നല്ലൊരു ഉന്മേഷം കിട്ടി. ഇത്രയൊക്കെയുള്ള അമ്പലത്തിലെ വിശേഷങ്ങൾ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.